ഏലക്കാമാല തന്നെയാണ് ഇന്നും നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ നടുക്കൊന്നും ചെയ്തിട്ടില്ല. ഇടയിൽ എല്ലാം റോസാണ്, ഗോൾഡൻ റോസും റെഡ് കളർ റോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയ മാലയാണ്, 1.5 അടി മാല, രണ്ടടിയാ, രണ്ടടി മാലയാണ്.
രണ്ടടി.
അപ്പൊ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയട്ടെ, ആരോടും ഒരു വിരോധവുമില്ല. രാവിലെ വിളിച്ചിട്ട് ഞങ്ങളിത് അരമണിക്കൂർ കൊണ്ട് അല്ലെ ഒരു മണിക്കൂർ കൊണ്ട് വരുവാണ്, ഒരു ഏലക്കാമാല തരാ എന്ന് പറയുന്നവരോട് നിങ്ങളോട് വിരോധം ഉണ്ടായിട്ടല്ല നമ്മുടെ കയ്യിൽ മാല ഇല്ലെന്ന് പറയുന്നത്. ഏലക്കാമാല നമ്മൾ ചെയ്യുന്നത് ഓർഡർ അനുസരിച്ച് മാത്രമാണ്. അതായത് 5-ഓ 6-ഓ ദിവസം മുമ്പ് എടുക്കുന്ന ഓർഡറുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡേറ്റ് അനുസരിച്ച് മാത്രം നമ്മൾ കണക്കൂട്ടി കണക്കൂട്ടി വെക്കുന്നതാണ്. അപ്പം പ്ലീസ് മനസ്സിലാക്കുക, ഒരിക്കലും നിങ്ങളോടുള്ള ഒരു വിരോധം കൊണ്ടല്ല ഇല്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡേറ്റ് തന്ന് നമ്മുടെ കയ്യിൽ നിന്നൊരു വർക്ക് ബുക്ക് ചെയ്യാവുള്ളൂ. കാരണം നമ്മുടെ കട്ടപ്പന ഭാഗത്തുനിന്ന് ഒരാൾ, പേര് ഞാൻ പറയുന്നില്ല, ആള് ഏലക്ക വ്യാപാരിയാണ്, പുള്ളിയുടെ കല്യാണമാണ്. അപ്പൊ ഏലക്ക കൊടുത്തു വിടാൻ മാല കെട്ടി വെക്കണേ എന്നും പറഞ്ഞ് നമ്മള് രണ്ട് മാല എന്ന് പറയുമ്പോൾ നമ്മൾ അതനുസരിച്ചുള്ള ഒരു ഗ്യാപ്പ് എടുത്തായിരുന്നു. അതുവഴി നമുക്ക് പുറത്തോട്ട് പോകേണ്ട ആൾക്കാർ, അതായത് UK US-കാരൊക്കെ വെക്കേഷൻ വന്ന ടൈമാണ്. അപ്പൊ അവർക്ക് കൊണ്ടുപോകാനും ഒക്കെ ഒരു കുറച്ച് എൻക്വയറി വന്നത് നമുക്ക് പെൻഡിങ് ആയിപ്പോയി. അങ്ങനെ ഒരു ചെറിയ പറ്റിപ്പീസും ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നമ്മൾ ആരുടെ കയ്യിൽ നിന്നും പൈസ എന്താ പറയുക അഡ്വാൻസ് ആയിട്ടൊന്നും മേടിക്കുന്നില്ല. വർക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ പൈസ മേടിക്കുന്നത്. അതുകൊണ്ട് പ്ലീസ് പറ്റിക്കാനായിട്ട് ആരും വിളിക്കരുത്. ഞങ്ങളുടെ ജീവിത മാർഗം തന്നെയാണിത്. ഓരോ മാല കെട്ടിക്കൊടുക്കുമ്പോൾ നമുക്കതനുസരിച്ചാണ് നമ്മുടെ വരുമാനം വരുന്നത്. അതുകൊണ്ട് കട്ടപ്പനക്കാരനോട് എന്ത് കാരണം വിളിച്ചാൽ ഫോൺ പോലും എടുക്കുന്നില്ല ആള്, എന്താ കാരണം എന്നറിയില്ല. ഓക്കെ, അത് വിട്ടു. എന്നാലും അങ്ങനെയൊന്നും ആരും പറ്റിക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ
അല്ല, വേണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പുള്ളി.
ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഓർഡർ എടുക്കാം. അത് കാരണം അങ്ങനെ ചെയ്യുവാണെങ്കിലും, കാരണം ഇപ്പൊ ചിങ്ങമാസം ആയത് കാരണം നമുക്ക് ഫ്ലവർ വർക്കും ഉണ്ട്, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ചിലപ്പോൾ നമ്മൾ കല്യാണത്തിന്റെ ബൊക്കെ എല്ലാം ക്യാൻസൽ ചെയ്തിട്ടായിരിക്കും ഇങ്ങനെ ഒരു വർക്ക് എടുക്കുന്നത്. അതുകൊണ്ട് വേണ്ട എങ്കിൽ നിങ്ങൾ കൂളായിട്ട് ഞങ്ങൾക്ക് വേണ്ടാട്ടോ, ഞങ്ങളത് മാറ്റുവാന്ന് പറഞ്ഞാൽ നമ്മളും ഓക്കെയാണ്. അപ്പൊ നമ്മുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യുന്നത് വഴിയാണ് കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തുന്നുള്ളൂ. അപ്പോൾ ശരി.